സുഹൃത്തുക്കളെ, ലുലു മാളിൽ അമ്പത് ശതമാനം ഓഫർ ഉണ്ടെന്ന് അജീഷ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും വഹാബും അജീഷും കൂടി ലുലു മാളിക്ക് പോവാണ്. ഇനി അഥവാ അവിടെ ഓഫർ ഇല്ലെങ്കിൽ അജീഷിനെ അവിടെ ഇട്ടിട്ട് പോരലാണ് ഇന്നത്തെ പരിപാടി. എന്താ വഹാബ് എനിക്ക് പറയാനുള്ളത്?
യെസ്. എടാ ഞാൻ
ഒടുവിൽ അജീഷിൻ്റെ നിർദ്ദേശപ്രകാരം വലിയൊരു ഉന്തുവണ്ടി എടുത്തിട്ട് ലുലുവിൻ്റെ ഉള്ളിലൂടെ ഞങ്ങൾ നടക്കുകയാണ്. ഇപ്പൊ ഇത് എന്തെങ്കിലും വാങ്ങിയിട്ട് ഇവിടെ നിന്ന് അങ്ങനെ പുറത്ത് പോകുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അജയ്, ഓഫർ പറഞ്ഞിട്ട് ഓഫർ എവിടെ?
Buy one get one free. എന്താ സാധനം? Facial tissue.
Ajay, ഇവിടെ ആരോ വാങ്ങി വെച്ച സാധനങ്ങളുണ്ട്, ഇതെടുത്ത് പോയാലോ? അപ്പൊ തിരക്ക്.
ഇതെടുത്ത് പോവന്നെ വേണ്ട.
ആദ്യം ഞങ്ങൾ പ്ലേറ്റ് എടുത്തിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. അങ്ങനെ തേടിയ വള്ളി കാലിൽ ചുറ്റി ഞങ്ങൾ ഭക്ഷണത്തിന്റെ ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഉം.
എന്താ വാങ്ങാ?
ഇന്ന് പെപ്പർ ചിക്കൻ മസാലയാണ് വാങ്ങിക്കുന്നത്.
അങ്ങനെ ഒരംഗത്തിനുള്ള പുറപ്പാടുമായി.
അല്ലാതെ കഴിക്ക്.
ഇതിലാണ് പ്രതീക്ഷ കേട്ടോ.
ചൂടുണ്ടെന്ന്.
ഇതിലാണ് പ്രതീക്ഷ. സംഭവ ബഹുലമായ തീറ്റയ്ക്ക് ശേഷം
ഞാനല്ല ഒക്കെ.
അജയ് ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
വഹാബോ,
ആവറേജ്, കുഴപ്പമില്ല. കാക്കാന്റെ ഒരു ഇത് കിട്ടണില്ല. ഏ
അനക്കെന്താ ഇഷ്ടപ്പെട്ട്?
എനിക്ക് പെപ്പർ ചിക്കനും പത്തിരി.
അനക്കോ?
കറി കറി നാടൻ കറി.
നാടൻ മേത്തി.
മേത്തിയോ?
ഇങ്ങനെ എന്തോ എന്റെ പേര്, മേത്തി ചിക്കൻ.
സാധനം വാങ്ങണേക്കാട്ടിലും സമയം ബില്ലടിക്കാൻ എടുത്തു.
സാധനം കിട്ടിയോ?
ഏ
കിട്ടിയോ? സാധനങ്ങളൊക്കെ കിട്ടിയോ?
സാധനം കിട്ടിയതിന് എല്ലാ സാധനങ്ങൾക്കൊന്നും ഓഫറില്ല.
ഏ
അതായത് ചില സാധനങ്ങൾ എം ആർ പി റേറ്റ് ഉണ്ടാവില്ലേ, ഒരു ഏഴായിരം എട്ടായിരം റുപ്യൊക്കെ എം ആർ പി റേറ്റുള്ള സാധനങ്ങൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ യഥാർത്ഥ വിലക്ക് വിൽക്കുകയാണ്.
ആ ആ ആ
ഒരു ഇരുന്നൂറ് മുന്നൂറ് റുപ്യൊക്കെ കുറവുള്ളൂ.
അജയ്, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ വരവൊക്കെ? ഏ
പോയിക്കോ ഇവിടുന്ന്.
ചടച്ചോ?
അജീഷ് പിടിച്ചോണ്ട്
പന്ത്രണ്ട് മണിക്കായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. പന്ത്രണ്ട് മണി പതിനൊന്ന് അമ്പതായി. ജനങ്ങൾക്ക് ആർക്കും ഉറക്കല്ല.
അങ്ങനെ ഭീകരമായൊരു പർച്ചേസിന് ശേഷം
അതിഭീകരമായ കാത്തിരിപ്പാണ് ഇനി.
അതിഭീകരമായ കാത്തിരിപ്പിലാണ്.
പർച്ചേസ് ചെയ്യാനൊന്നും ഇത്ര ബുദ്ധിമുട്ടില്ല, ബില്ലടക്കാനാണ്.
ഏയ് അവിടെ പിടിച്ചോ.
അങ്ങനെ ദീർഘനേരത്തെ പർച്ചേസിന് ശേഷം
ഈ വണ്ടി
അഞ്ഞൂറ് രൂപക്ക് പെട്രോൾ അടിച്ച് ഞങ്ങൾ മടക്കയാത്ര തുടങ്ങിയിരിക്കുകയാണ്. അജീഷേ,
എന്തോ
അജീഷിനോട് ശരി ചോദിക്കണ ശരിയല്ലല്ലോ. വഹാബേ, എന്താണ് അമ്പത് ശതമാനം ഓഫറിനെ പറ്റി പറയാനുള്ളത്?
അമ്പത് ശതമാനം ഓഫർ പറയുമ്പോ ചില സാധനങ്ങളിൽ മാത്രമേ നമുക്ക് മെച്ചമുള്ളൂ.
അത് മെച്ചെന്ന് പറഞ്ഞ പകുതി മെച്ചുണ്ടോ?
ബാക്കി ആ പകുതി ഉണ്ട്. എന്നാ നമുക്ക്
പകുതി മെച്ചല്ല കേട്ടോ.
പകുതി മെച്ചമില്ലാന്നാ അതിന് അതാ പറഞ്ഞ പൂർണ്ണമായിട്ടെന്ന് പറയാൻ പറ്റില്ലേ.
ആ,
കുറച്ച് സാധനങ്ങളിൽ പകുതി മെച്ചമുണ്ട്. പക്ഷെ അത് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നല്ലൊരു പർച്ചേസ് നടത്തിയിട്ട് വരാം.
കൊറേ സമയം എടുത്ത് പർച്ചേസ് ചെയ്യണല്ലേ?
ആ ആൾക്കാര് പിന്നെ ഒരു ഞായറാഴ്ചയൊക്കെ ആയിക്കൊണ്ടേ, നാളെ നാളെ ഞായറാഴ്ച ആയിക്കൊണ്ട്, അല്ല നാളെ പിന്നെ പുലർച്ചെ ആൾക്കാർക്കൊരു ആഘോഷം പോലെയാണ്, ഒരു പൂരം പോലെ.
അജയ്, അപ്പൊ അജീഷിനെ എന്ത് ചെയ്യണ്ട? ഇവിടെ ഉപേക്ഷിക്കണോ അതോ കൊണ്ടോണോ?
ഒരു ഇടത്തരം എന്ന് പറയാം. ഓന് പറഞ്ഞൊരു എല്ലാരും ഇപ്പൊ അജീഷ് പറഞ്ഞ പോലെ തന്നെ എല്ലാരും വന്നിക്കണെന്ന് എനിക്ക് തോന്നുന്നു.
ആ, എല്ലാരും ഇപ്പൊ ഇത് അമ്പത് ശതമാനം ഓഫർ പറഞ്ഞ അവിടെ ഉള്ള എല്ലാ സാധനങ്ങളും അമ്പത് ശതമാനം ഓഫർ ആണെന്ന് വിചാരിച്ചിട്ട് വന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ
ഐസ്ക്രീം അമ്പത് ശതമാനം ഓഫറില്ലേ?
ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാല് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ അതിന്റെ എം ആർ പി റേറ്റ് ഏഴായിരം എട്ടായിരം ഒക്കെ ഉണ്ടാവും.
ആ
ശരിക്കും നമുക്കത് കടകളിൽ തന്നെ കിട്ടുക എട്ടായിരം റുപ്യയുടെ സാധനം മൂവായിരം റുപ്യക്കും രണ്ടായിരം റുപ്യക്കൊക്കെ കിട്ടും. അത് കണ്ടിട്ടില്ലേ?
അതെ,
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അവര് അമ്പത് ശതമാനം ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിക്കാണ്. അതൊരു കാര്യം. പിന്നെ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ കുറവുണ്ട് കേട്ടോ കടകളിലെ അപേക്ഷിച്ച് നോക്കുമ്പോഴേ.
ആ
അപ്പൊ അമ്പത് ശതമാനം ഓഫർ എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു മൂവായിരം രൂപയുടെ സാധനം ഒരു രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ തന്നെയുള്ളു മെച്ചം. അപ്പൊ എന്തൊക്കെ
ഒരു ട്രിപ്പ് പോയി വരുന്നൊരു മൂഡിൽ കാണണം അല്ലേ?
ആ
ആ അങ്ങനെ വേണമെങ്കിൽ കണക്കാക്കാം.
അതിനെ പറ്റുള്ളൂ.
വർഷത്തിലൊരു വട്ടം.
പക്ഷെ നമുക്ക് ഒരുപാട് സമയം നഷ്ടമാവണുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ എന്റെ പച്ചക്കറി പച്ചക്കറി സ്ഥലം.
പുതിയ ചന്ത അല്ലേ?
അതെ.